ഈ ഏരിയ ഈ പ്രദേശം ബഹുമാനപ്പെട്ട സമസ്ത കേരള ഗവീയത്തുള്ളവയുടെയും പാണക്കാട് ചാദാത്തുക്കളുടെയും പിന്നിൽ അടിയുറച്ചിരിക്കുന്ന ഒരു പ്രദേശമാണ് വർഷങ്ങളോളമായി ഈ മരണത്തിന്റെ കാളി പാടക്കാട് പിന്നെ അദ്ദേഹത്തിന്റെ വഹാദത്തിന് ശേഷം സെയ്ദ് ഹൈദരവീ ശ്യാബ് തങ്ങളാണ് അദ്ദേഹത്തിന്റെ വഹാദത്തിന് ശേഷം ബഹുമാനപ്പെട്ട സെയ്ദ് സാധു ഞങ്ങൾ ഇവിടെ മാത്രമല്ല ഇവിടെ എല്ലാപ്പുറങ്ങളിൽ പാടക്കാട് തങ്ങളാണ് കാതിൽ പാടക്കാട് തങ്ങളാണ് പാതി ഇങ്ങനെ ഈ ഏരിയയിലൊക്കെ പാതിയാണ് അവര് പലതരത്തും കമ്പത്തിയുടെ പ്രസിഡന്റാണ് അവര് ഏതെങ്കിലും ഒരു നേരത്തിലോ വന്നോ പിന്നെ താവനൂരിലെ അറിയപ്പെട്ട സ്ഥാപനമാണല്ലോ മജുവാൻ അതിന്റെ പ്രസിഡന്റും പാടക്കാട് തങ്ങളെയാണ് ഇവിടെ അറിയപ്പെടുന്ന മറ്റൊരു സ്ഥാപനമാണല്ലോ മഞ്ചാ ഓർത്തന അതിന്റെ പ്രസിഡന്റും തങ്ങളെയാണ് ഇങ്ങനെയൊക്കെ ആവുമ്പോൾ

ഞങ്ങളെ വല്ലാതെ വേദനിപ്പിച്ചു ചെ ശര നേതാക്കൾ കാവരൂരിൽ വന്ന ഒരു പ്രസംഗമായിരിക്കും ഇവിടെ എസ് കെ എസ് എഫിന്റെ ആൾക്കാർ കണ്ട് അവരൊന്നും ആരും പോയിട്ടില്ല ഒളയിലെ ആൾക്കാരും അല്ല പാൻറ്റിയ ആളുകളാണോ പാഞ്ഞ് കഴിയുന്നവരും ചേച്ചി കേൾക്കുന്നവരും ചെയ്യുന്നവരും അവിടെ അവരല്ല കൊളുത്തു ഇറക്കുമതി ചെയ്തുകൊണ്ട് നേതാക്കളോട് അവരുടെ അവരങ്ങനെ പ്രസംഗിച്ചു ബഹുമാനപ്പെട്ട പൂക്കോട് തങ്ങൾ മഹാനായിരുന്നു സെയ്ദ് മുഹമ്മദ് അലി ഷാ ഞങ്ങൾ മഹാനായിരുന്നു ഒക്കെ കൊളുത്തുപോലെയായിരുന്നു പിന്നെ തങ്ങളും ഒക്കെ മഹാന്മാരായിരുന്നു അവരൊക്കെ മഹത്തുള്ള ചിലധികാരമുണ്ടായിരുന്നു അപ്പൊ ഞാൻ പറഞ്ഞില്ല ഇവരൊക്കെ മഹാന്മാരായിരുന്നു പിന്നെ ഇന്നും കാര്യം രോഹി നബി അലി ഇലാം സമോഹന്റെ സൂര്യൻ ആരാണ് രോഹി നബി അലി ഇലാമിന്റെ മകനായി എന്നത് കുറച്ച പ്രത്യേകത ഒന്നുമില്ല ഈ കറിയിൽ ஐந்து. இது அர்க்காணி வைத்து பொழுது என்னன்னு சிந்திக்கலாம். அங்கையன்னே தன்னிய அர்க்காணானானை வெச்ச நூலே. ஆரேனி போய் முடிது. தன்னே அதுபோல தன்னே தர்பத் யுதா ரபீ ஹக்கின்னு வந்து அபூதா ஹிர்பூர் பreadline. அது மூச்சமாய் விமர்சனம் குர்ஆன்ல தியா. சையிதுல்லா நார் அல் ஆத்தர் ஹது வம்ராத்து முஹம்மல்தல் ஹது. அமரபவதே வைரியும் நரகத்தை பிரவேசிக்கோர் தனி செய்யுன்னு குர்ஆன்

ഇവിടെ ഒരു കോളേജ് നടക്കുന്നു അത് ഇന്നു തുടങ്ങിയ വർഷം കഴിക്കുക തുടങ്ങി ആ കാലഘട്ടം ആയിട്ട് അതിൽ നാലാം നമ്പറായി രജിസ്റ്റർ ചെയ്യപ്പെട്ട ഷാ അലിന്റെ കൂടെ ഇതിന്റെ അക്കാദമിക് കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ പങ്കെടുത്തവരാണ് ഞാൻ അങ്ങനെ നമ്മളുടെ നേതൃത്വത്തിലാണ് സി ഐ സി എന്നൊരു കമ്മിറ്റി ഉണ്ടാക്കാൻ വേണ്ടി എല്ലാറ്റിനും ഒരു കോർഡിനേഷൻ ഉണ്ടാക്കാൻ വേണ്ടി നിർദ്ദേശിച്ചത് അങ്ങനെ അതും ഞാൻ സി ഐ സിന്റെ വൈസ് പ്രസിഡന്റാണ് ഞാൻ ഇപ്പോൾ പല ശഹ നേതാക്കളും വൈസ് പ്രസിഡന്റ് രാജിവെക്കണമെന്ന് എന്നോട് നേരിട്ട് പത്ത് മുഖേനയും ഫോൺ മുഖേനയോ ഒക്കെ പറഞ്ഞു നമ്മൾക്ക് വാഴപ്പാട് ചെയ്യുന്ന സ്വാധീകാര്യം ചെയ്യാത്ത സി ഐ സിയുടെ അധ്യക്ഷനാണ് അദ്ദേഹം സംഘത്തിന്റെയും അധ്യക്ഷനാണ് എന്നോടൊപ്പം നിങ്ങൾ പറയാൻ കാരണം ഞാൻ സംഘത്തിന്റെ ഉപാധ്യാ

അങ്ങനെ തീരുമാനം സമർപ്പിക്കില്ല പിന്നെന്താ ഇവിടെ പല തെറ്റിദ്റ്റും അടുത്ത് നടക്കുന്നു അതിന്റെ നമസ്കൃഷാവടിയ തെറ്റിദ്ധാരണകൾ വന്നു അവര് നമ്മുടെ എല്ലാ കോളേജിലൊന്നും പരിശോധിക്കാവില്ല പക്ഷേ ഒന്ന് പരിശോധിക്കണം അവർക്ക് അതിലൊക്കെ ആളുകൾ വാർത്ത പല തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കാനും കാരണം അങ്ങനത്തെ തെറ്റിദ്ധാരണ ിൽ അങ്ങോട്ട് കൂട്ടുകാര ചർച്ചകളും നടന്നു എന്നല്ല ആ ചർച്ചകൾ നടന്ന് ലാസ്റ്റ് ഇങ്ങനെ വന്നപ്പോ പറയാൻ സമയമില്ല ഞാൻ ശരി പറയാറയും ബാക്കിയുമായുള്ള സി സിയുമായുള്ള എല്ലാ കാര്യങ്ങളും ഉഷാമറ പറഞ്ഞ മാതിരി എന്താണോ വേണ്ടത് പെൺകുട്ടികളുടെ കാര്യമാണെങ്കിൽ അത് ഭരണഘടനയിൽ സംസ്ഥയിലെ പ്രസിഡന്റ് ഉപദേഷ്ടാവണം അതിന്റെ ചെയർമാനാകണം എന്നുണ്ടായിരുന്നെങ്കിൽ അതും അങ്ങനെ മറ്റേതെങ്കിലും അതെ സമസ്ത എങ്ങനെയാണ് പറയുന്നത് അത് അപ്പോഴും ചെയ്ത ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് സി ഐ സി യുടെ അധ്യക്ഷൻ സ്വാതിപൈ സിഹാസ്തങ്ങളും ഡിഗ്രി തങ്ങളും പാഴക്കാട് കൂടി ഇരുന്ന് ജയിലി ഒപ്പിച്ചിട്ട് കക്കർ കൊടുത്തു തങ്ങൾ തങ്ങളെ കൊണ്ടത് ഞമ്മക്കൊന്ന് വഴക അതോടുകൂടി രണ്ടേ സമത്വയുമായുള്ള എല്ലാ പാർട്ടിന്റെ കേസുകളും പ്രശ്നങ്ങളും തീർന്നു കഴിഞ്ഞിരിക്കുന്നു അതുകൊണ്ട് ബന്ധങ്ങളൊക്കെ പുനഃസ്ഥാപിച്ചുണ്ടോ പുനഃസ്ഥാപിച്ചു അത് വന്നപ്പോ അസൂയാനിപ്പോൾ അവരുടെ വാസ്തു കാരണം ഒരു ചെറിയ കാര്യം പറയാൻ ഒറ്റ കാര്യം ഇവരൊക്കെ ഇങ്ങനെ തേച്ച് തേറ്റ് ആരും കഴിയുന്നതാണ് പറയാനല്ലാതെ നമ്മൾ സാധാരണക്കാരൻ ഇടയിൽ ഇപ്പോഴത്തെ സ്ഥാനമുള്ളൂ കഴിഞ്ഞ ഒരു ഉദവിയാണ് ഇവിടെ അലികസ് വന്നപ്പോ അതിന്റെ വൈദ്യാൻസികളെ ആയിട്ട് കൊണ്ടുവന്നു ഡയറക്ടറായിട്ട് കൊടുക്കുന്ന ഒരു ശ്രദ്ധിക്കോയാലും ഇവിടെ ശ്രദ്ധിക്കപ്പെടേണ്ടത് ഈ പഠിച്ച ഒരു അമേരിക്കയിലെ യൂണിവേഴ്സിറ്റിയിൽ ഉന്നതമായിട്ടുന്നില്ല ഉന്നതമായ യൂണിവേഴ്സിറ്റിയിൽ ഏഴ് കോടി രൂപ സ്കോളർഷിപ്പുകൾ ഒന്നും പഠിക്കാറുണ്ട് വലിയ പേവിക്കാൻ ഇങ്ങനെ കൊടുക്കില്ല അവിടെ വേള പറഞ്ഞ് അങ്ങനെ എന്തേലൊക്കെ പറഞ്ഞ് ഇപ്പൊ പറ്റുകാട്ടിങ്ങനെ പോകാൻ കൊടുത്തിട്ടുണ്ടല്ലോ അപ്പൊ അസുമെ തുടങ്ങി ഉദവികളും വാക്കുകളും ഇങ്ങനെ പോയാൽ അപ്പൊ അതുകൊണ്ട് ഇവരൊന്ന് കുറിച്ചു പറയണം അങ്ങനെ ഒരു ശരീരം எல்லாம் எஸ் கே எஸ் எஸ் ஒரே ஒரு சரட்டியே ஜனரில் வந்து ஆகத்திட்டு வந்து உமக்கு இவர்க்கு ஆ தீர்மானத்தில் பரிசோதிக்கணும் அங்கே ஆளுகிட்டு அப்படின்னி மாதிரி

ി പറഞ്ഞ് അങ്ങനെ ആക്കിമറിച്ചിട്ട് പിന്നെ കുറ്റപ്പത്രീ അവർ ഒടുങ്ങി അങ്ങനെ അവര് ഉഷാപറു സമർപ്പിച്ചു പാവങ്ങളായ നമ്മളെ നേതാക്കന്മാർസിലയാണ് അവർ കല്ലേ പറ്റുന്ന അവരുടെ അറിയില്ല എന്തെ പല മഹാന്മാരുടെ പണ്ഡിതന്മാരെ പറ്റി അവരെ പറ്റി അറിയാത്തോണ്ട് ഒരു പറഞ്ഞു അങ്ങനെ കണ്ടോ പിന്നെ

എല്ലും എല്ലാ എല്ലൊ തങ്ങളെ കൊണ്ടു നിൽക്കണമെങ്കിൽ അത് പറയില്ലല്ലോ ശങ്കരം പുറത്തു വാർഷിപ്പിക്കാൻ കൂടിയാണ് ഇവന്റെ നേതാക്കളെടുത്താണെങ്കിൽ രക്ഷ കളിക്കുന്ന പറയുന്നില്ലല്ലോ മറ്റൊരാക്കാട്ടിത്തായൂ സാധ്യത അതാണ് പാണക്കാട് കുടുംബത്തിന്റെ മഹിമ ആ ഒരു വശ അതൊന്നും അവര് പറയില്ല അതൊരു മഹാന്മാരാണ് അതിനകത്തുള്ള പ്രത്യേക എന്ത്വരെ ഒന്നും പറയില്ല ബഹുമാനപ്പെട്ടത് അതും തരണം ചെയ്തു പലപ്പോഴും പല സെറ്റിംഗ് നടത്തി കുഞ്ഞാലി സാരി ഒളിച്ചുപോയി നടത്തി ശരിയാക്കി ശരിയാക്കി നമ്മൾ പറയുന്ന വിദ്യാഭ്യാസം വിധാനത്തിൽ ഉണ്ടാക്കിയത് രീതി നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല നിലനിർത്തണം അതുകൊണ്ട് നമുക്ക് എന്താ വേണ്ടി കൊടുത്താൽ അതുകൊണ്ട് പല പല പാലി അവസാനം എല്ലാം തീരുമാനം വന്നു രാഷ്ട്രീയ സെക്രട്ടറി മാറ്റം തന്നെ പറഞ്ഞു പറ്റില്ല എന്നാണുള്ളിൽ പറഞ്ഞു മാറ്റം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തങ്ങളെ മാറ്റാൻ അപ്പോൾ അത് ഞാനും പോയി തന്നെ വളരെ ശങ്കരപ്പെട്ട ബഹുമാനപ്പെട്ട താങ്കളിൽ വളരെ പ്രയാസപ്പെട്ടിട്ടാണ് കരഞ്ഞുകൊണ്ട് അദ്ദേഹം രാജ്യം ഒപ്പിട്ട് കൊടുക്കും എത്രയാണെങ്കിൽ അങ്ങനെ രാജ്യം അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞു അങ്ങനെ അപ്പൊ പകരം പോമാൻ പറ്റ തങ്ങളെ ഒമാനെ ജീവിക്കും ആരോഗ്യതയോട് ചോദിച്ചിട്ട് ഒരു ഒരാളെ വിചാരിച്ചു പറഞ്ഞിരുന്നു അന്വേഷിച്ചുകൊണ്ട് ചെയ്യണം അങ്ങനെ അന്വേഷിച്ചു ഒരാൾ പ്രഖ്യാപിച്ചു അതാ പ്രഖ്യാപിച്ചു കഴിഞ്ഞ ഉടൻ തന്നെ എന്ന നേതാവെന്ന് പറഞ്ഞു അത് മൃഗായിരുന്നു മൂർഷനായിരുന്നു ഇപ്പോൾ ഹരിമൂർത്തനായി അതുകൊണ്ട് അംഗീകരിക്കാൻ പറ്റില്ല ഹരിമൂർത്തനായി എപ്പോഴും അസൂയ പിന്നാലെ അതുപോലെ ഇവിടെ ഒരു ജാഗരണയാത്ര സംസാരം പറ്റി തിരുവനന്തപുരം പോയാൽ എഴുതാം യാത്ര ചെയ്യുന്നു താങ്കൾ അതിന്റെ കൊടി കൊടുക്കുമ്പോ താങ്കൾ പ്രത്യേകമായി നിർദ്ദേശിച്ചു ഇവിടെ ബാക്കിയുണ്ട് പറ്റു ഉണ്ട് പല പ്രശ്നമുണ്ട് നമ്മൾ അഭിപ്രായത്തിൽ കേസൊന്നും എനിക്ക് പറയാൻ പാടില്ല ഇവിടെ നമ്മളെ വലിയ പ്രശ്നം നേരിടാൻ മുസ്ലിം സംഭവം ആ പ്രശ്നങ്ങൾ വാട്ട്സ്ആപ്പ് കൊടുത്തു താങ്കൾ ഇങ്ങനെ പറയണം ആരോടെ പറയണെങ്കിൽ ഇതിനെ നേരിൽ ആൾക്കാരോടൊപ്പം പറയണം അഡീപൈസി അടക്കമുള്ള ആളുകളാണ് അത് ലഭ്യമാക്കുന്നത് താങ്കൾ ഒന്നാണ് തങ്ങൾ അത് പറഞ്ഞു അത് പറഞ്ഞു പറഞ്ഞാൽ ഉടനെ തന്നെ തിരുവനന്തപുരം വരെ അവർ ഇടയും കെട്ടി വരെയും പറഞ്ഞത് വാക്കി മാത്രം പറയാമോ ചാകാൻ അപ്പുറത്തേക്ക് ഇത് മാത്രം തങ്ങളെ വേദനിപ്പിക്കാൻ അപ്പഴും ഇങ്ങനെ അങ്ങേറ്റം തങ്ങളെ വേദനിപ്പിച്ചത് അങ്ങേറ്റം വേദനിപ്പിച്ചു ഞാൻ പറയുന്നില്ല കൊഴുപ്പ് വാച്ച് നോക്കണ്ടിട്ട് വർദ്ധിക്കുന്ന ഗുണമൊന്നുമില്ല പക്ഷെ ഇപ്പോൾ പ്രശ്നം ഉണ്ടെന്ന് പറയണ്ടേ ഇതൊക്കെയല്ല പ്രശ്നം അതുകൊണ്ട് ഞാൻ പറയണ് അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവർപ്പെടുത്തിയത് ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ട് തങ്ങളെ

എന്നല്ലാതെ ബാക്കി പറഞ്ഞിട്ടില്ല ഇല്ല നിൽക്കുക സംവിധാനം തീരുമാനിച്ചില്ല ഞാനിവിടെ ബഹുമാനപ്പെട്ടു ഇവിടെ ബാക്കി ഒപ്പിയെ നടത്തി നിലനിൽക്കും അത് നിലനിൽത്തിക്കൊണ്ട് തന്നെ ഒരു എസ് എൽ ഡി സി സമസ്തകളുടെ സൗജന്യം കാണോ അതൊക്കെ തുടങ്ങാറുണ്ട് നടത്തിക്കൊണ്ട് തങ്ങൾ പറഞ്ഞിട്ടില്ല കാരണം പിന്നെ എസ് എൻ ഡിസിന്റെ അത്തിക്കൊടിയായി അങ്ങനെ എസ് എൻ ഡിസിന്റെ കമ്മിറ്റിയിൽ ഞാനില്ല അങ്ങനെ ആ യോഗ ചെന്നു യോഗം ചേർന്ന് ഇത് നമ്മുടെ അപേക്ഷയോടുണ്ട് ആ അപേക്ഷ വായിച്ചിട്ട് അത് കൊടുക്കാൻ പറ്റില്ല കാരണം ഡിഗ്രി തമ്മിൽ ആണ് അവിടെ ഒന്നും ആൾക്കാരെ പേരും പറയലും ഒരാൾക്കും പോയി അവസാനിപ്പിക്കുന്നത് പറഞ്ഞു ഞാനും മുമ്പായിട്ട് പറഞ്ഞോളാം രാമൻ്റെ നിങ്ങൾ കട്ടിപ്പോഴേ കുട്ടികൾക്ക് അമ്പത്തെ കുട്ടികളെ ചെയ്യാൻ കട്ടിട്ടില്ല ഞാൻ രാവിലെ അമ്മയ്ക്ക് പോകാൻ അങ്ങനെയുള്ള പോയില്ല ഒഴിവാക്കിയിട്ടില്ല ഞാൻ പോയ മാത്രം അപ്പോ ഞാൻ പറഞ്ഞുകൊണ്ടുവന്ന ഇങ്ങനെ ഈ വക്കിയുടെ ആ ബാക്കി ബാക്കിയുള്ള അടുത്തിട്ട് സമർത്ഥക്കും ഒരുപാട് അത് ഇതുപോലെ സമസ്തകം എന്തല്ലാത്ത ഒരുപാട് അപ്പൊ അതുകൊണ്ട് വഹാബിയാണെന്ന് പറഞ്ഞിട്ടില്ല ആ സേവസ് എന്ന് പറഞ്ഞിട്ടില്ല ഒന്നും പറഞ്ഞില്ലെന്ന് ഞാൻ നിങ്ങളെ പ്രത്യേകമായ അറിയിക്കാൻ ഉണ്ടെങ്കിൽ അപ്പൊ ഇങ്ങനെയൊക്കെ ഇവിടെ ഒക്കെ വാക്കുകൾ അവിടെ നിന്ന് സ്വാഗതം പറഞ്ഞത് വാക്കുകളും ഒക്കെ മജുമാരുടെ വാക്കുകൾ

ഇവരൊക്കെ ചെയ്തിട്ട് എല്ലാവരും അപ്പോഴും പഠിക്കുന്നുണ്ട് ഇപ്പോഴും പഠിച്ചിട്ടുണ്ട് എല്ലാം ഒഴിവാക്കി ബന്ധം വിച്ഛേദിച്ചതിന് ശേഷം തൃപ്പഴ്ചിയിൽ വന്നിട്ട് വാർഷിക പരീക്ഷ എഴുതിയിട്ട് വേണ്ടി വന്നാൽ പേരട്ടൻ പറഞ്ഞു വിട്ടു